നമ്മുടെ ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളിൽ പ്രധാനപ്പെട്ട ചിലത് നമ്മളോട് മാധ്യമങ്ങളിൽ വന്ന് പറയുന്നുണ്ട്. ദിവസവും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് വന്ന് നമ്മളോട് തന്നെ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെയാണ്. മറ്റൊന്ന് ഫോൺ ചോർത്തൽ വിഷയവും. ഫോൺ ചോർത്തൽ എന്ന് പറയുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളുടേത്, പ്രൈവറ്റ് പാർട്ടികളുടേത്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആളുകളുടേത്, അങ്ങനെ പലതും ചോർത്തിയുള്ള ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ട്, അതും പറയുന്നുണ്ട്.
ആ ലാപ്ടോപ്പ് എടുത്ത് വന്നിട്ട് അവൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ എല്ലാ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും എല്ലാ ഫോണും ഞങ്ങൾ ചോർത്തുന്നുണ്ട്, ഞങ്ങൾക്കെതിരെ ചെറുവിരൽ അനക്കിയാൽ ഈ സംസ്ഥാനം ഉണ്ടാവില്ല, ഇവിടെ ഭരണപക്ഷം ഉണ്ടാവില്ല, പ്രതിപക്ഷം ഉണ്ടാവില്ല, ബി ജെ പി ഉണ്ടാവില്ല. നിങ്ങളുടെ അവസാനത്തെ ഡയലോഗ് എന്താ അറിയോ? മുഖ്യമന്ത്രിൻ്റെ വീട്ടിൽ അടിച്ചു വാരുന്ന സ്ത്രീൻ്റെ ശബ്ദം വരെ ഇടണ്ട, നിനക്ക് കേൾക്കണോ?
പിന്നീട് പ്രധാനമായിട്ടുള്ളത് സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ കരിപ്പൂര് വിമാനത്താവളം കേന്ദ്രീകരിച്ച് അതുവഴി വരുന്ന കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് വ്യാപകമായ രീതിയിൽ നടക്കുന്നുണ്ട്. അത് കസ്റ്റംസ് എയർപോർട്ടിൽ പിടികൂടാതെ പുറത്തു വരുന്ന സ്വർണം പോലീസ് പിടികൂടുകയും അതിൽ നിന്ന് അതിൽ നിന്നുള്ള ലാഭവിഹിതം അവർ തമ്മിൽ വീതിക്കുകയും ആണ് ചെയ്തു വരുന്നതെന്നാണ് പി വി അൻവർ നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും ഫോൺ ചോർത്തിയെടുക്കത്തക്ക രീതിയിലുള്ള സംവിധാനം മലപ്പുറം അരൂരിലുള്ള എ ടി എസിൻ്റെ കീഴിൽ ഉണ്ട് എന്നാണ് പറയുന്നത്.
അരീക്കോട്ടെ എ ടി എസിന്റെ കേന്ദ്രത്തിൽ വെച്ചാണ് ഫോൺ ചോർത്തൽ നടക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘത്തിന് പ്രധാന നേതാക്കളുടെ ഫോൺ സംഭാഷണങ്ങൾ എസ് പി സുജിത് ദാസ് കേൾപ്പിച്ചിട്ടുണ്ടെന്ന് പി വി അൻവർ പറഞ്ഞു.
ഫോൺ ചോർത്തുന്ന പോലീസുകാരൻ്റെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അതിന് ദൂത് പോകുന്ന പോലീസുകാരുടെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങളിലും തെളിഞ്ഞത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തെളിവുകൾ സഹിതം തന്നെയാണ് പറയുന്നത്, സംസാരിക്കുന്നത്. അതായത് മലപ്പുറം ഒരു അധോലോകമായി മാറി എന്ന് പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. നമ്മളെല്ലാവരും കേട്ടതുമാണ്. പി വി അൻവർ അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങളിൽ കണ്ടെത്തിയ കാര്യമാണ് ഈ പറയുന്നത്. അതിൽ മലപ്പുറമാണ് അദ്ദേഹം, മലപ്പുറം ജില്ലയാണ് പ്രധാനമായും പറയുന്നത്. ശശിധരൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞാൽ മജിസ്ട്രേറ്റിനെ പോലും സസ്പെൻഡ് ചെയ്യിക്കാനുള്ള ഏർപ്പാടുകൾ നടത്തിയ ആളാണ് ഈ ശശിധരൻ എന്ന് പറയുന്ന എസ് പി. ഇപ്പോൾ റിട്ടയേർഡ് മജിസ്ട്രേറ്റ് നമ്മളോട് സംസാരിച്ച കാര്യമാണ്, അത് ഞാൻ കേൾപ്പിക്കാം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വന്ന് വന്നിട്ട് ബാക്കി പറയാം.
ഒരു ദിവസം ഈ പാനായിക്കുളം കേസിലെ പതിനേഴാം പ്രതി നിസാം നിസാമാണോ നാസിമാണോ പ്രതി അദ്ദേഹത്തെ എൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കി. ഹാജരാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടൊരു മജിസ്ട്രേറ്റ് ചോദിക്കേണ്ട ചോദ്യം എന്ന നിലയ്ക്ക് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോന്ന്. അപ്പോൾ അന്ന് രാവിലെ ആയിട്ട് ഇതുവരെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുത്ത സമയമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് ആരാണ് ഇയാളെ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഈ മലപ്പുറം അന്നത്തെ administrative D Y S P, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അദ്ദേഹം വന്നേക്കുന്നത് ഈ ശശിധരനായിരുന്നു. ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിന് ആദ്യം കൊണ്ട് ഭക്ഷണം കൊടുക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ആലോചിക്കാം. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഈ പയ്യനെ എൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കി. ഒരു പോലീസ് കസ്റ്റഡി വേണമെന്ന് പറഞ്ഞ് ഞാൻ കസ്റ്റഡി കൊടുത്തു. രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡി ചോദിച്ചത്, രണ്ട് ദിവസത്തേക്കും കൊടുത്ത്. രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഉച്ച ഉച്ചയോടുകൂടി ഈ പയ്യനെ എൻ്റെ മുമ്പിൽ തിരിച്ചു കൊണ്ട് ഹാജരാക്കി. റിമാൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഞാൻ പതിനാല് ദിവസത്തേക്ക് അയാളെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിലേക്ക് ഉത്തരവ് എഴുതി. അപ്പോഴാണ് അയാളുടെ വക്കീൽ എന്നിട്ട് പറഞ്ഞത്, ഈ പയ്യൻ ഈ കഴിഞ്ഞ കാലം അത്രയും നാട്ടകം പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവൻ്റെ അഞ്ചാം സെമസ്റ്റർ എക്സാം അടുത്ത ആഴ്ചയാണെന്നും അവൻ്റെ വിദ്യാഭ്യാസം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ പോലീസ് ഓഫീസറോട് കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേസ് ഡയറി പൂർത്തിയായിട്ടില്ല. ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല, ബെയിൽ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, എനിക്കതൊന്ന് പരിഗണിക്കണമെങ്കിൽ നിങ്ങളൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ബെയിൽ കേസ് ഡയറി എന്നെ എനിക്ക് കിട്ടണമെന്ന്. എന്തായാലും അദ്ദേഹം അത് എഴുതി തന്നു, കേസ് ഡയറി എഴുതി തന്നു. ഞാൻ ആ കേസ് ഡയറി കൊണ്ടുവന്ന് അന്ന് ഒരു രാത്രി പന്ത്രണ്ട് മണി വരെ ഞാനത് അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും പോയി. കാര്യം ഇത്ര ഒരു വിവാദ കേസാണല്ലോ. നോക്കിയപ്പം എനിക്ക് നല്ല എൻ്റെ ജുഡീഷ്യൽ മൈൻഡിൽ അന്ന് തോന്നി, എന്ത് സംഭവിച്ചാലും കൊള്ളാം, ഈ ചെറുക്കനെ ഇനി ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇത്തരത്തിലുള്ള ഒരു വിവാദ കേസാകുമ്പോൾ താങ്കളെ പോലുള്ളവർ പഠിച്ചിട്ടായിരിക്കണം ഈ വിധി പറയാൻ.
Bail is the rule and jail is the exception, അതാണ് നമ്മുടെ പോളിസി. അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ എൻ്റെ ഓർമ്മ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പയ്യൻ്റെ ഈ പഠിത്തവും അവൻ്റെ പരീക്ഷയൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. അപ്പം ഞാൻ സ്ട്രിക്റ്റ് കണ്ടീഷൻ വെച്ചിട്ട് അവന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്ത് നാല് ദിവസം കഴിഞ്ഞില്ല, ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ആണെന്നാണ് എൻ്റെ ജില്ലാ ജഡ്ജി വിളിച്ചത്. അന്ന് പാപ്പച്ച സാറാണ് ജില്ലാ ജഡ്ജി. താഹെ തനിക്ക് ട്രാൻസ്ഫർ ഉണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് സാർ കാരണം കാരണം എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല, തനിക്ക് ട്രാൻസ്ഫർ നാളെ കോഴിക്കോട് മജിസ്ട്രേറ്റായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, നാളെ തന്നെ പോയി ജോയിൻ, ജോയിൻ ടൈം ഇല്ല, ഒന്നുമില്ല. പിള്ളേരെയൊക്കെ ഇട്ടിട്ട് അവിടെ ഞാൻ ചാടിക്കയറി അങ്ങ് പോകേണ്ട ഗതികേടുണ്ടായി. സാധനം ട്രാൻസ്ഫർ ഗ്രാൻ്റ് ഇല്ല, ഒരു സാധനം തരാതെ ഞാൻ ആവശ്യപ്പെടാത്ത സ്ഥലത്തേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുക. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അന്ന് അന്ന് കോഴിക്കോട് ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്നത് അന്ന് ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാറാണ്. സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞ് ഭയങ്കരമായ ശ്രമമാണ് നടത്തിയത്, താങ്കളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ വന്നപ്പോൾ പുള്ളി ഉൾപ്പെടെയുള്ള ചിലർ പറഞ്ഞത് എങ്ങനെയാണ് ജുഡീഷ്യൽ ഓഡിറ്റർ പാസ്സാക്കിയതിൻ്റെ പേരിൽ മജിസ്ട്രേറ്റിനെ സസ്പെൻഡ് ചെയ്യാൻ പാടുണ്ടോ, അത് അത് കീഴ്വഴക്കം, തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്ന് പുള്ളി വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടാണ് സസ്പെൻഷൻ ഇല്ലാതെ പോയത്. അപ്പോൾ ആ സസ്പെൻഷൻ ആക്കാൻ വേണ്ടി ശ്രമിച്ച മനുഷ്യനാണ് ഈ ശശിധരൻ. ഞാൻ അന്നേ അദ്ദേഹത്തെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇത് ചെയ്തു, അല്ല വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ഇത്തരം ആൾക്കാരൊക്കെയാണ് നമ്മുടെ സർവീസിലുള്ളെങ്കിൽ. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി അഞ്ചിലെങ്ങാണ്ടാണ് പാനായിക്കുളം കേസിൻ്റെ ആദ്യത്തെ എഫ് I R എന്ന എൻ്റെ ഓർമ്മ.
ഇദ്ദേഹത്തെ രണ്ടായിരത്തി എട്ടിലെങ്ങാണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നിയമിച്ചതിന് ശേഷമുള്ള ഡെവലപ്മെൻറ്റാണ്. അതുവരെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന, നാട്ടകം പോളിടെക്നിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന പയ്യനെ അറസ്റ്റൊന്നും ചെയ്യാതെ അവൻ്റെ എക്സാം അടുത്ത് വന്ന സമയം നോക്കി അവനെ പൊക്കിക്കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യിച്ച് അവൻ്റെ പഠിത്തം നശിപ്പിക്കാമെന്ന ഉദ്ദേശം ഇദ്ദേഹത്തിന് ഉണ്ടോ എന്ന് എനിക്ക് ഇപ്പം തോന്നുകയാണ്. തോന്നിപ്പോന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമീപനം. അന്ന് അദ്ദേഹം അന്ന് ഹൈക്കോടതിയിലുണ്ടായിരുന്ന വിജിലൻസ് രജിസ്ട്രാറായിരുന്ന വടക്കനായ ഒരു അദ്ദേഹം വടക്കനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെയും കൂടി സ്വാധീനത്തിലാണ് എനിക്ക് അങ്ങനെ തന്നെ ഒരു ചാർജ് ഷീറ്റ് തന്നു. ഞാൻ I am a member of SIMI എന്ന് പറഞ്ഞിട്ട്. എന്താണ് സിമി എന്നുള്ളതിനെക്കുറിച്ച്, സിമിയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഞാൻ സിമിയായിട്ട്, സിമിയുടെ ആശയമായിട്ട് ഒരു കണക്കിനും പൊരുത്തപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. സിമിയുടെ തീവ്ര നിലപാടിനോട് എനിക്കൊരു നിലയ്ക്ക് യോജിപ്പുണ്ടായിരുന്നു. ഞാൻ പരസ്യമായി പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സിമിയാണെന്നും പറഞ്ഞിട്ടാക്കി സസ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ച ഒരു സംഭവം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ എന്നെ ഫേസ്ബുക്കിൽ എഴുതിപ്പോയതാണ്.
അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു വിധി കിട്ടിയില്ല എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ ചെയ്ത ഒരു പ്രതികാരമാണിത്, അല്ലേ?
അതാണോ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ കാലത്താണ് പലർക്കും ആൾക്കാരുടെ പേര് നോക്കിയിട്ട് പേര് നോക്കിയിട്ട് ആ ഇന്ന ആണെങ്കിൽ വേണമെങ്കിൽ അത് അവനെ നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു ശ്രമമാണ്. അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പോലെ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനൊന്നും ഒരിക്കലും പറ്റുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ മെറിറ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ്. ഞാനൊരിക്കലും എൻ്റെ സർവീസിൽ ഒരാൾ ഇതാ ഈ പിന്നെ അയാളുടെ പേരിതായിപ്പോയതുകൊണ്ട് അയാൾ രക്ഷപ്പെടുത്തണം, പേരിതായിപ്പോയത് അയാൾ ശിക്ഷിക്കപ്പെടാതെ പോകണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ആ കാര്യത്തിൽ എൻ്റെ മനസ്സാക്ഷി നിലനിർത്തി തന്നെ ചെയ്തു. പക്ഷേ ഇങ്ങനെ ചില ഉദ്യോഗസ്ഥന്മാർ ചിലരുണ്ട്. ഞാൻ പിന്നീട് ഈ ശശിധരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശശിധരന് അങ്ങനെ ഒരു ഒരു സംഘ ചായ്വുള്ളൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മലപ്പുറത്ത് അദ്ദേഹം ഇപ്പോൾ എസ് പി ആയ ശേഷം, പണ്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ലയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ജനസംഖ്യ കൊണ്ടും വലിപ്പം കൊണ്ടും വലുതാണ്. പക്ഷേ ആലപ്പുഴ ജില്ലയിലുള്ള അത്രയും കോടതി മലപ്പുറം ജില്ലയിലില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വന്നപ്പോൾ നോക്കുമ്പോൾ പണ്ട് പന്തീരായിരം കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നാൽപ്പത്താറായിരം അമ്പതിനായിരം ഒക്കെ കേസാക്കി മാറ്റി എന്ന് പറയുമ്പോൾ എത്ര ചെറുപ്പക്കാരെ ഇതുപോലെ അവരുടെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ അവരുടെ പേരെങ്ങനെ ആയിപ്പോയതിൻ്റെ പേരിൽ. അതാണ് നമ്മുടെ ഏറ്റവും നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു അപജയം.
ഈ സിമി ബന്ധം ആരോപിച്ച് പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുകയും ചെയ്തു. അത് അല്ലാതെ ഈ ഈ പിന്നെ ഈ ട്രാൻസ്ഫറിൽ ഒതുങ്ങിയാണോ ആ സംഭവം നട ഉണ്ടായത്?
അന്വേഷണം നട ട്രാൻസ്ഫർ ഒതുങ്ങി. ട്രാൻസ്ഫർ ഒതുങ്ങി എന്ന് വെച്ചാൽ സാധാരണഗതി നമ്മുടെ നമ്മുടെ സർവീസ് നിയമം അനുസരിച്ച് ഒരാളുടെ റിക്വസ്റ്റ് ഇല്ലാതെ അയാളെ ട്രാൻസ്ഫർ ചെയ്താൽ he's entitled to get transfer grant. എൻ്റെ ഓർഡറിൽ എനിക്ക് ട്രാൻസ്ഫർ ഗ്രാൻറ്റ് നിഷേധിച്ചിരുന്നു. എന്ന് മാത്രമല്ല ജോയിനിങ് ടൈം നിഷേധിച്ചിരുന്നു. ഞാൻ ഇവിടുന്ന് പറവൂരിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ പോയി കോഴിക്കോട് ജോയിൻ ചെയ്യേണ്ട അവസ്ഥ. അപ്പം ഞാനെന്തോ ഒരു ഭീകരജീവിയായി പോയി എന്ന നിലയ്ക്ക് ആണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. പക്ഷേ അത് പിന്നെ എൻക്വയറി നടത്തിയ അവസാനം എൻക്വയറിയിൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയാണ് എൻക്വയറി ഓഫീസർ എന്നെ നിരുപാധികം വിട്ടയക്കുക ചെയ്ത സാധനം.
അപ്പോൾ ഈ രീതിയിൽ മുസ്ലിങ്ങൾ കൂടുതൽ ഉള്ള പ്രദേശത്തെ, മലപ്പുറം പോലുള്ളൊരു ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുക എന്നുള്ള ഈ പോലീസിൻ്റെ ഗൂഢ ഉദ്ദേശം അതൊരു അജണ്ടയായി തന്നെ നമുക്ക് കാണാവുന്നതാണ്.
ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ ഒക്കെ ആശ്രിതന്മാരായി പ്രവർത്തിക്കുന്ന ഈ പോലീസ് പോലീസുകാരുടെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം തടയിട്ടുകൊണ്ടാണ് നമ്മുടെ ഭരണപക്ഷം പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു കേരളത്തിൽ ഇതെല്ലാം ക്രമാതീതമായി നടന്നു വരുന്നു. എന്തുകൊണ്ടാണ് ഇതിന് തടയിടാത്തത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റേണ്ട മാറ്റേണ്ടിയിരിക്കുന്നു. പണ്ട് കുറച്ചു നാൾ മുമ്പ് നിങ്ങൾക്കറിയാമായിരിക്കും, മാങ്ങ മോഷ്ടിച്ചു എന്ന് പറഞ്ഞൊരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ മരങ്ങൾ മുറിച്ചു മാറ്റി വിറ്റ പോലീസുകാർ ഇപ്പോഴും സർവീസിലിരിക്കുന്നു. അവർക്ക് സസ്പെൻഷൻ ബാധകമല്ലേ? അപ്പോൾ മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുകയാണോ പോലീസ് എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്തണം. അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ലാൽ സലാം.